ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞുമക്കളിൽ കുറച്ച് പേർക്ക് മരുന്ന് കൊടുക്കണോണ്ട് നമ്മൾ ഇത്തിരി ബിരിയാണി വാങ്ങിക്കുന്നുണ്ട്. ചോറ് പ്രത്യേകിച്ചും കേശുവിനാണ് കേട്ടോ. കേശുവിന് മരുന്ന് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും വേണം. അപ്പോൾ അതുകൊണ്ട്
പോയാ ആൻറ്റിയോ മിടുക്കൻ ആൻറ്റിക്കുട്ടൻ.
കൂട്ടുകാരെ, നമ്മുടെ ആൻറ്റുവിനെ ഒരു കൂട്ടുകാരനെയും കൊണ്ട് നടക്കണം. പാവം, അതിനെ ആരോ അഴിച്ചു വിട്ടതാണ് വീട്ടിൽ നിന്ന്.
ആൻറ്റോ
അതിനും ഭക്ഷണമൊന്നും കിട്ടുന്നില്ല.
മീട്ടുമോനെ മീട്ടുമോനെ, ഇന്ന് സന്തോഷവനാണല്ലോ. എന്ത് പറ്റി മീട്ടുവോ? ഇത് തന്നെ വീടായിട്ട് പ്രഖ്യാപിച്ചാ? നമ്മുടെ മീട്ടുമോനെ ഒരു ചിക്കൻ സെന്ററാണ് വീടായിട്ട് കിട്ടിയേക്കണേ. ഇത് നീ വീടായിട്ട് എടുത്താ ചിക്കുവോ? അല്ല സോറി, മീട്ടുവോ മീട്ടുവോ? മീട്ടുമോനെ, ഞാൻ പോണു. കൂട്ടുകാരൊക്കെ എന്ത് മീട്ടുവോ? നമ്മളിവിടെ കുറച്ച് പേര് കാവലുണ്ടെന്ന്, രണ്ടാളുള്ളൂ കേട്ടോ. ഹലോ, ഇവിടെ കാവലിരിക്കുകയാണോ നിങ്ങൾ? ആ ഓടാണ് ഓടാണ് കണ്ട ഒരാളെന്തേ സുഖമില്ലാതിരുന്നു കേട്ടോ. നീ പതുക്കെ കഴിച്ചിട്ട് വന്നാൽ മതി കേട്ടാ. ടാറ്റ. ഡാ വിടു ഇടോക്കിയേ, ഞാൻ പോണെന്ന്.
കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ പെറ്റ് ഷോപ്പിൽ കയറി അവർക്കുള്ള ഫുഡും അതുപോലെ തന്നെ ഒരു ബെൽറ്റ് തൊടൽ വാങ്ങിച്ചു. അത് വേറൊരു ചേച്ചി സ്പോൺസർ ചെയ്തതാണ്, ഇപ്പോൾ ഒരു കയറിട്ടൊരു ഡോഗിന് വേണ്ടിയിട്ട്. അതേ കണ്ട അവിടുത്തെ പെറ്റ്സൊക്കെയാണത്. അപ്പോൾ റോസ് എന്നാണ് അവരുടെ പേര്. പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്നാണ് അവർക്കുള്ള ഭക്ഷണങ്ങളെല്ലാം വാങ്ങിക്കാറ്.
ആ
കണ്ടോ, ഈ തൊടൽ അവർ സ്പോൺസർ ചെയ്തതാണ്. ഒരു കയറിട്ട ഡോഗ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അവനെ പോപ്പി എന്നാണ് അവൻ്റെ പേര്.
നമ്മുടെ കേശുമോൻ, കേശു. കൂട്ടുകാരെ, നമ്മുടെ കേശുമോനിതേ നമ്മൾ മന്തി റൈസൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് എന്ത് പറ്റിയെന്നും ഗുളിക കൊണ്ടുവരാൻ മറന്നുപോയി. അപ്പോൾ വെറുതെ ഒന്ന് കഴിക്കുകയാണ് ചോട്ടുമോൻ.
അവന് നമ്മൾ മന്തി റൈസൊക്കെയാണ് വാങ്ങിച്ചേക്കണത്.
കൂട്ടുകാരെ, നമ്മുടെ കേശുമോനിതേ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് മന്തി റൈസാണ് വാങ്ങിച്ചു കൊടുത്തത്. പക്ഷേ ഗുളിക കൊടുക്കാൻ മറന്നുപോയി, കൊണ്ടുവരാൻ മറന്നുപോയി. ഞാൻ പോണ്ട കേശു, കഴിച്ച് പതുക്കെ പോര്. കഴിച്ചു കഴിഞ്ഞാ?
നമ്മുടെ ബ്ലാക്കി നല്ല ആക്റ്റീവായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ, പാവം.
കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തോട്ട് പോവാം.
വെള്ളായല്ലേ? വെള്ളായല്ലേ?
വെള്ളായി.
ശ്ശോ.
ഇപ്പൊ തന്നെ ഇത്ര തന്നെ പുറത്തായിരുന്നു.
അതെ, അയ്യോ ലീഷ്, ആ ബെൽറ്റ് ഇട്ടല്ലേ?
ബെൽറ്റ് കിട്ട്.
ലീഷ് ഇടായിരുന്നില്ലേ? അയ്യോ, എൻ്റെ കാല് കാല് കേറന്ന തരാം. അപ്പൊ ദേ അവിടെ അതിലേ വാമൻ. ഓ, ഇപ്പോഴാണ് മനസ്സിലായത്. ഒമ്മേ, തട്ടിക്കളഞ്ഞത്. ശ്ശെ.
അവനയച്ചിട്ട രാത്രി മൂത്രമൊഴിക്കാൻ എനിക്ക് ഒരു 3 മണിക്കൊക്കെ.
അതല്ലേ? അയ്യോ, അല്ലേ? പകുതി കൊടുത്താൽ മതി. എന്താ? ആ, അല്ല, ഇപ്പം അങ്ങനെ കുളിപ്പിക്കണ്ട മഴയത്ത്.
കുളിപ്പിക്കുന്നാലും രാത്രി നമുക്ക് ഈ മഴയത്ത് എനിക്കുമ്പേ.
ആ. കൂട്ടുകാരെ, നമ്മൾ ചോട്ടുമോനെ കണ്ടു, സുഖമായിട്ടിരിക്കണ്. ബെൽറ്റും ലീഷൊക്കെ ഇടിയിച്ചിട്ടുണ്ട്. ബെൽറ്റും ലീഷും നമ്മളെ സഹായിച്ചത് ഒരു ടീച്ചറാണ്. ടീച്ചർക്ക് പ്രത്യേകം നന്ദി. പിന്നെ ഒരു തൊടലും കൂടി ഉണ്ട്.
ഇവളെയാണ് നമ്മൾ വന്ധീകരിക്കാൻ നിർത്തിയിരിക്കുന്നത്. ആരും ഒന്നും തന്നിട്ടില്ല ഈ കുഞ്ഞുമോൾക്ക്.